മലബാർ സിമന്റ് സെക്രട്ടറിയായിരുന്ന വി ശശീന്ദ്രൻ്റെയും മക്കളുടെയും ദുരൂഹ മരണത്തിന് 16 വർഷം.
മലബാർ സിമന്റ് സെക്രട്ടറിയായിരിക്കെ കൊല്ലങ്കോട് നെന്മേനി സ്വദേശി ശശീന്ദ്രൻ, മക്കളായ വിവേക്, വ്യാസ് എന്നിവരുടെ ദുരൂഹ മരണത്തിന് 16 വർഷം തികഞ്ഞു. ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുസ്മരണ യോഗം പ്രൊഫസർ സി.ആർ. നീലകണ്ഠൻ ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു നെറ്റ്വർക്ക്, നേരത്തെ പറഞ്ഞതുപോലെ ഈ അഴിമതിക്കും അതിനു വേണ്ടി കൊലപാതകം നടത്താം. നമ്മളിപ്പോൾ ഗുണ്ടാ സംഘങ്ങളിലൊക്കെ സിനിമയിൽ കാണുന്ന പോലെ മോഷണം നടത്താനൊക്കെ ആളുകളെ കൊല്ലുന്ന കേസൊക്കെ നമ്മൾ കാണുമ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ വളരെ ചെറിയ കാര്യമാണ്. ആളുകളെ കൊല്ലുമെന്ന് വെച്ചാൽ കൊല്ലാനൊന്നും ഒരു മടിയില്ല, കുട്ടികളെ കൊല്ലാനൊരു മടിയില്ല. കുട്ടികളെ കൊല്ലാൻ അതിൽ പരം വേറൊന്നുമില്ലല്ലോ. അതിൽ ക്രൂരമായി വേറൊരു ക്രൂരകൃത്യം മനുഷ്യന് ചെയ്യാനില്ല. ഒരു കുറ്റവും ചെയ്യാത്തൊരു കുട്ടികൾ. അപ്പൊ അത്രയും ചെയ്യാനും അതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാനും അതുവഴി തങ്ങളുടെ അഴിമതിക്ക് സംരക്ഷണം നൽകാൻ ശ്രമിക്കുന്ന വലിയ സംഘം. അപ്പോ നമുക്ക് ചെറിയ വിജയം പോലും നമ്മൾ ആഘോഷിക്കേണ്ടത്. കാരണം ഇപ്പോ വലിയൊരു ടീമിനോട് വളരെ മോശം ഒരു ടീം ഒരു ഗോൾ അടിച്ചാൽ തന്നെ അത് അവർ ആഘോഷിക്കും, അല്ലേ? ഇപ്പൊ അർജന്റീന ടീമിനോട് കേരള ടീം കളിച്ചിട്ട് ഒരു ഗോൾ അടിക്കാൻ പറ്റിയാൽ തന്നെ നമ്മൾ ആഘോഷിക്കും. എന്താ കാര്യം? നമ്മൾ തോറ്റു, പക്ഷെ ആഘോഷിക്കണം. ഇവിടെ ഇപ്പൊ സംഭവത്തിൽ അതാണ്. ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാൻ നമുക്ക് കഴിയും, ഒരു ഇഞ്ച്. അങ്ങനെ ഒരു ഇഞ്ച് മുമ്പോട്ട് പോയാൽ അത് തന്നെ വലിയ അത്ഭുതമാണ്. അതിന് കാരണം ഇന്നും ഈ വെയിലത്തും ഇവിടെ കൂടിയിട്ടുള്ള നമ്മളൊക്കെ തന്നെ. ഇതിനോട് ഇപ്പോഴും മനസ്സിൽ ഒരു നീതിബോധത്തിന്റെ കെടാത്ത ഒരു കനൽ നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ഇത് ശരിയല്ല ഇവിടെ നടക്കുന്നതെന്ന് അറിയാം. നമ്മുടെ മുമ്പിലുള്ള ആളുകൾ വലുതാണെന്നറിയാം. നമ്മളോടൊക്കെ പലരും പറഞ്ഞില്ല, നിങ്ങളെന്തിനാ ഈ വലിയ ആവശ്യമില്ലാത്തതിനൊക്കെ പോണേ? അതൊക്കെ ഞാൻ പറഞ്ഞു, അവരെക്കാളൊക്കെ വലുതാണ് ഞങ്ങൾ. കാരണം നമ്മൾ നീതിബോധത്തിന്റെ മലയുടെ മുകളിലിരിക്കുന്നവരാണ്. അവർ നീതിയുടെ ഏറ്റവും അവസാനത്ത് താഴെ നിൽക്കുന്നവരാണ്. ഒരുപക്ഷെ പണത്തിന്റെ മുകളിലുള്ളവര്, അധികാരത്തിന്റെ മുകളിലുള്ളവര്, പക്ഷെ നമ്മൾ നീതിബോധത്തിന്റെ ഏറ്റവും ഉയർന്ന കൊടുമുടിയിൽ നിൽക്കുന്ന ആളുകൾ.
വിളയോടി വേണുഗോപാൽ അധ്യക്ഷനായി. ജോയ് കൈതാരത്ത്, ജോസഫ്, കൃഷ്ണൻകുട്ടി, നിജാമുദ്ദീൻ, ഉദയപ്രകാശ്, വി രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.